ഇന്നെന്താ നമ്മളിൽ ചിലരെ സ്വഭാവം? ഏട്ടൻ അനിയനെ കണ്ടൂടാ, അനിയൻ ഏട്ടനെ കണ്ടൂടാ, ഏട്ടൻ്റെ ഒക്കെ അനിയൻ്റെ ഓളെ കണ്ടൂടാ, അനിയൻ്റെ ഒക്കെ ഏട്ടൻ്റെ ഓളെ കണ്ടൂടാ. ഇതൊന്നും പുറത്തല്ലട്ടോ, പുറത്തല്ല ലോകിയായിരിക്കും, കാണുമ്പം ചിരിക്കുകയും ചെയ്യും, ഭയങ്കര വർത്താനമൊക്കെ ആയിരിക്കും. ഉള്ളുന്ന് അങ്ങോട്ട് പോയിട്ട് പറയും അല്ലേ അരിയായി പോയി എന്ന്. നെഞ്ചിൻ്റെ ഉള്ളിൽ പകയും വെറുപ്പും കൊണ്ടടക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. മരിക്കുന്നത് വരെ തീരാത്ത ദേഷ്യവും പകയുണ്ട്. പറഞ്ഞു പോയ വാക്കിന്റെ പേരിൽ മുറിഞ്ഞ മനസ്സുമായിട്ട് ജീവിക്കുന്നവരുണ്ട്. അവസാനം മരിച്ച് മണ്ണോട് ചേരുന്നതിന്റെ മുൻപൊന്ന് പൊരുത്തം വാങ്ങാതെ മരിക്കുന്ന എത്ര മനുഷ്യരാ മുസ്ലിം കുടുംബങ്ങളിലുള്ളതെന്നറിയോ? ഇതൊന്നും വിശ്വാസമില്ലാത്തവരാണ് പോട്ടേന്ന് വെക്ക. അവല് ഭക്തിന് ഒന്നാമത്തെ സൊഫിൽ വന്നിരിക്കുന്ന ഒരു വാപ്പാക്കും ഉമ്മാക്കും കുടുംബത്തിന്റെ ഭംഗി കണ്ടെത്തി തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ലേ? എന്ത് കാവലാ നിങ്ങൾ പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന്? എന്ത് സമാധാനത്തിൽ നിങ്ങൾ അള്ളാന്റെ അടുത്തേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നത്? നാട്ടിലെ ഖുർആൻ ക്ലാസ് കൊണ്ടോ? ആഴ്ച തെറ്റാതെ പുളിക്കലിലും ആഴ്ച തെറ്റാതെ നാട്ടിലുള്ള ഖുർആൻ ക്ലാസിന്റെ പോരിശ പറയാന്ന് വിചാരിച്ചിട്ടുണ്ടോ റബ്ബിനോട്? വെള്ളിയാഴ്ചത്തെ മഹത്തരമായ ഖുർആനിന്റെ വചനങ്ങളെ പറ്റിയുള്ള ഖുത്ബ മാത്രം മതി എന്ന് വിചാരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ കിടന്നും ഇരുന്നും സങ്കടപ്പെട്ടും ബുദ്ധിമുട്ടിയും നിസ്കരിച്ചു തീർത്ത നെറ്റിത്തടത്തിലെ നിസ്കാരത്തയം കൊണ്ടും ഉടുക്കുന്ന സലഫി പർദ്ദ മഫ്ത കൊണ്ടും ഓതി തീർക്കുന്ന ഖുർആൻ കൊണ്ടും മാത്രം നിങ്ങൾക്ക് സ്വർഗം തരാന്ന് പഠിപ്പിച്ച മതമാണോ അള്ളാന്റെ മതം? ആ ബോധമുള്ളൂ ചിലർക്ക്. നിസ്കാരവും നോമ്പും ഒക്കെ ക്ലിയറാ, കുടുംബം നന്നാക്കുന്നില്ല, പരസ്പരം സ്നേഹിക്കുന്നില്ല. ശത്രുക്കൾ എന്റെ നേരെ ശത്രുതയായിട്ട് വന്നാൽ പോലും ഞാനതങ്ങ് വിട്ടുകൊടുത്തു. കാരണം അള്ള പറയാ, അള്ളാഹു കണക്ക് നോക്കുന്ന പോലെ നിങ്ങൾക്ക് നോക്കാൻ പറ്റൂല മനുഷ്യരെ. പടച്ചോൻ കണക്ക് നോക്കുന്ന പോലെ നിങ്ങൾ എത്ര പിണങ്ങി നടന്നാലും നിങ്ങൾ എന്തൊക്കെ അവസരം കിട്ടിയാ തിരിച്ചു ചെയ്താലും റബ്ബ് കൊടുക്കുന്ന പോലെ കൊടുക്കാൻ നിങ്ങളെ കൊണ്ടാവൂല. നിങ്ങൾ അന്യായമായി കരയിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തവരുണ്ടെങ്കിൽ അവരെ കാര്യങ്ങൾ അള്ളാനെ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തേക്ക്. ദുനിയാവിൽ നിങ്ങൾ പരസ്പരം സ്നേഹിച്ചും അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു അങ്ങ് ജീവിച്ചാൽ മതി. ഇത് കേട്ടപ്പം ചില സഹാബാക്കൾ ചോദിച്ചു, റസൂലേ, എന്നോട് പരസ്യമായി അക്രമം ചെയ്തവനാ, എന്നോട് ശത്രുത കാണിച്ചവനാ, എന്റെ ഹക്ക് കവർന്നെടുത്തവനാ, എന്റേതായ കാര്യങ്ങളിൽ എന്നെ ചതിച്ചവനാ, ഓനോട് ഞാൻ മിണ്ടണോ? ഓൻ എന്നോട് മിണ്ടാത്തതിന്റെ പേരിൽ ഞാൻ സങ്കടപ്പെടണോ? റസൂലുള്ള പറഞ്ഞു, അത് വേണ്ട. ഇത് നമ്മളെല്ലാ പ്രയാസത്തിലും പെടുത്തിയിട്ട് അള്ളാഹ് ഓൻ മിണ്ടണില്ലല്ലോ, നമ്മളെ പ്രയാസത്തിൽ ബുദ്ധിമുട്ടിച്ചോനെ നോക്കിയിട്ട് ഓൻ മിണ്ടിയില്ലല്ലോ, ഓൻ നമ്മളോട് സലാം പറഞ്ഞില്ലല്ലോ, ഓൻ്റെ സലാം അടക്കിയില്ലല്ലോ എന്ന് ബേജാറാവാനല്ല. പക്ഷേ എന്ന് കരുതി അവനോട് നിങ്ങൾ ശത്രുത കൊണ്ടടക്കണ്ട. ഓൻ ചെയ്തതിനുള്ളത് പടച്ചോൻ കണക്കൂക്കിക്കോളും, നിങ്ങൾ കണക്ക് വെക്കാൻ മെനക്കെടരുത്. ഇതാണ് ഇസ്ലാമിന്റെ മര്യാദ. ആ ബന്ധങ്ങളെ പരസ്പരം സ്നേഹിക്കാൻ അതിനെന്തു വേണം മക്കളെ? നമ്മളെ ഇന്നത്തെ ബന്ധങ്ങളിൽ ഏറ്റവും മനോഹരമായൊരു ബന്ധം ഈ രക്ഷിതാക്കള് മക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു പരിഗണനയും ഒരു ചേർത്ത് നിർത്തലുമാണ്. കൂടുതലൊന്നും കൊടുക്കണം എന്നില്ല, കൂടുതലൊന്നും അവരാഗ്രഹിക്കുന്നുമില്ല. അപ്പൊ ഞാനൊക്കെ പറയാറുണ്ട്, ഞാനൊക്കെ ഒരു നിക്കാഹിന് പോയാല് ആ നിക്കാഹിന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഡെസേർട്ടുകളുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഐസ്ക്രീമൊക്കെ ഉള്ള ഭാഗത്തേക്ക് ഞാൻ നോക്കൽ പോലുമില്ല. എനിക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ തൊണ്ടക്കും അത് പറ്റൂല. അപ്പൊ ഞാനിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കാണാ രണ്ട് കൂട്ടരെയാ, നിങ്ങൾക്കും അറിയാം. ഒന്ന് പ്രായം കുറഞ്ഞ മക്കളും ഉണ്ടാവും, പിന്നെ കുറെ വയസ്സന്മാരും ഉണ്ടാവും.
അതൊരു പൂതിയാ. ഈ ഇരിക്കുന്ന പലന്മാർക്കും അത് പൂതിയുണ്ട്. നാട്ടുകാരെ പേടിച്ചിട്ടാ, അല്ലേ ഒരു ഐസൊക്കെ വാങ്ങി ആടെ തന്നെ മൂഞ്ചണമെന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി വാങ്ങിക്കൊടുക്കുമ്പോഴാ അത് സ്നേഹാകുന്നത്, അത് പരിഗണനയാകുന്നത്. അല്ലാണ്ട് ഓളോട് ആദ്യമേ പറയും നമുക്കൊരു ഔട്ട് ഫുഡ് കഴിക്കാം. ഓളോക്ക് ഉമ്മനെപ്പന്താക്കും, ഉമ്മനെപ്പന്താക്കും, വാങ്ങല്ലേ, ആ വാങ്ങാം. പിന്നെ ഇറങ്ങാൻ നേരത്തൊരു മനസാക്ഷി കുത്ത്, ഉമ്മനെയും കൂട്ടല്ലേ, ആ കൂട്ടി. ഉമ്മ ഉണ്ടാവും പണ്ടാരെന്ത് തെറിച്ച മാതിരി കൂട്ടം തെറ്റി ആടിന്റെ മാതിരി ഒരു സീറ്റിന്റെ മൂലയിൽ ഓല് നാലാളൂടി ഉണ്ടാവും കടിച്ചു പറിക്കുന്നത്. അവിടെയൊക്കെ ഒന്ന് ചേർത്ത് നിർത്തിയിട്ട് അടുത്തടുത്തിരുന്ന് ഇതൊക്കെ ആരോ പറഞ്ഞു തരണോ മനുഷ്യരെ? ഇതൊക്കെ ആരോ ക്ലാസ് എടുക്കേണ്ടതാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ നാട്ടിലൊക്കെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലർ പള്ളി കമ്മിറ്റിയിലേക്ക് പരാതി പറയാൻ വരും. അപ്പൊ ഞാൻ പറയലുണ്ട്, എത്ര മക്കളാണുള്ളത്? 4 ആൺകുട്ടികളും 2 പെൺകുട്ടികളും. പള്ളിന്റെ പടിയിലേക്ക് ആ പ്രശ്നം പറയാൻ വരരുത്. 4 ആൺമക്കളുണ്ടായിട്ടും ബാപ്പന്റെ ഇമ്മന്റെയും കാര്യത്തെ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ മക്കളാന്ന് പറഞ്ഞ് നടക്കുന്നതിന് എന്ത് കാര്യമുള്ളത്? അവിടെ മൂത്ത കാരണം ഒരു നേനേറ്റ് നിന്നിട്ട് പറയണതാ ബാപ്പന്റെ ഇമ്മന്റെയും കാര്യത്തിൽ ഒരു തീരുമാനം. അതാര് കൊണ്ടുപോയിട്ടില്ലെങ്കിലും എനിക്കിൻ്റെ സ്വർഗത്തിലേക്കുള്ളതാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എൻ്റെ നിങ്ങളെയൊക്കെ പറയാനുള്ള അഡ്രസ്സ് ഇപ്പോഴും മാതാപിതാക്കൾ തന്നെയാ, ഇപ്പോഴും മാതാപിതാക്കൾ തന്നെയാ. നിങ്ങൾക്കറിയാഞ്ഞിട്ടാ അതിൻ്റെ വേദന, ഏകാന്തത. ഈ ദുനിയാവിൽ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ വേദന അതാ, ഒരാളില്ലാണ്ടായി പോവുക എന്നുള്ളത്. ഇപ്പം മക്കളെ പിടിച്ചിട്ട് ഒരു ഉമ്മ ധൈര്യത്തിൽ ജീവിക്കുന്ന എന്തുകൊണ്ടാണെന്നറിയോ? വാപ്പന്റെ നെഞ്ചിന്റെ ബലമുള്ളതുകൊണ്ടാ. വാപ്പന്റെ നെഞ്ചിന്റെ ബലമുള്ളത് കൊണ്ടാ ഒരു ഉമ്മ മക്കളെ ധൈര്യത്തിൽ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വാർദ്ധക്യത്തിലെത്തുമ്പം പടച്ചോൻ പറഞ്ഞതും ആ മാതാപിതാക്കളെ നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ പരിഗണിക്കണം കേട്ടോ. അവരെ മനസ്സ് വേദനിപ്പിക്കാതെ സങ്കടപ്പെടുത്താതെ 6 അടി മണ്ണിലേക്ക് നിങ്ങൾക്കവരെ യാത്രയാക്കാൻ പറ്റണം. അങ്ങനെ ഒരു യാത്രയപ്പ് രക്ഷിതാക്കൾക്ക് കൊടുത്ത മക്കളാണെങ്കിൽ ദുനിയാവിൽ എന്ത് പരീക്ഷണം ഉണ്ടെങ്കിലും മനസ്സിന് വലിയൊരു സമാധാനം ഉണ്ടാവും. എന്ത് പരീക്ഷണം ഉണ്ടെങ്കിലും. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു അനുഭവ കഥ പറഞ്ഞുതരാം. എന്നോടൊരു ചെറുപ്പക്കാരൻ പറഞ്ഞതാ, എൻ്റെ ഈ പ്രസംഗം മാതാപിതാക്കളെ പറ്റി എന്നുള്ളത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും തോന്നുന്നത് എന്തിനത്രക്ക് പറയുന്നത് എന്ന്. കാരണം വാപ്പാനെ തച്ച മോന്റെ കഥ കേട്ടിട്ടു അവസാനം തല്ല് കിട്ടിയ വാപ്പ നെറ്റിയും ചുണ്ടും പൊട്ടി ഹോസ്പിറ്റലിൽ പോയി തുന്നിട്ടിട്ട് ഫസ്റ്റ് വിളിച്ച എന്നെയാ. കയറി ചെന്ന് കൈ പിടിച്ചിട്ട് എന്നോട് ചോദിച്ചത്, ഓൻ എന്നെ തല്ലുമ്പോഴും ചുണ്ടു പൊട്ടുമ്പോഴൊന്നും എനിക്ക് വേദന ഇല്ലായിരുന്നു, പക്ഷെ അത് പരിക്കൊക്കെ പറ്റി തുന്നിക്കൂട്ടി വീട്ടിക്ക് ഇങ്ങനെ വരുമ്പോ ചെറുപ്പത്തിൽ ഓന്റെ കുസൃതിയും ഓൻ അന്നിന്നെ കല്ലെടുത്തെറിഞ്ഞതും ആ കല്ലെടുത്തെറിഞ്ഞപ്പോ എൻ്റെ തല പൊട്ടിയതൊന്നും അന്നെനിക്കൊരു വേദന തോന്നിയില്ല. പക്ഷെ ഇന്ന് ഈ പ്രായത്തിൽ ഓൻ എന്നെ തച്ചപ്പോ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു വേദന. പറഞ്ഞൊന്ന് കരയാൻ പോലും എൻ്റെ പെണ്ണുങ്ങളില്ല, കാരണം ഭാര്യ ആദ്യം മരിച്ചു പോയതാ. എന്നിട്ട് ആ വാപ്പ ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയാ നിങ്ങൾക്ക്? അങ്ങനെ എൻ്റെ മനസ്സ് തോന്നിപ്പോയതിൻ്റെ പേരിൽ പടച്ചോൻ ഓനെയും മക്കളെയും ശിക്ഷിക്കോന്നൊരു പേടി എനിക്ക് എന്ന്. അതൊരു വാപ്പൻ്റെയും എൻ്റെ മനസ്സാ. അത് ഇന്ന് ഞാൻ അറിയുന്നുണ്ട് എനിക്ക് മക്കളുണ്ടായപ്പോ. മനസ്സറിഞ്ഞ് ശപിക്കാൻ പറ്റില്ല എന്നുള്ളത്, ഒന്നും പറയുവാൻ പറ്റൂല എന്നുള്ളത്. കാരണം ഒരു ഉമ്മാന്റെ നാവ് പറഞ്ഞാ മതി, അത് ദുനിയാവെന്ന് തന്നെ പടച്ചോൻ തരുന്ന.
അതുകൊണ്ടാ ആ മകൻ പറയാ, ഞാൻ നല്ല നിലക്ക് വാപ്പനെയും ഇമ്മനെയും ഒക്കെ നോക്കിയിട്ടുണ്ട്. അവസാനം ഇപ്പൊ അവന് പൊളിഞ്ഞ്, ഈ ഒരു കൊറോണയ്ക്ക് ശേഷം ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് ഒന്നുമില്ലാതൊരു വാടക വീട്ടിൽ ജീവിക്കുക. എന്നിട്ടും ആ മനുഷ്യന്റെ കൈ പിടിച്ചിട്ട് പറയാ, ഒരാളുടെയും ഹക്ക് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ എനിക്കുള്ളൊരു വലിയ സമാധാനം, എൻ്റെ അടുത്തുനിന്ന് എൻ്റെ വാപ്പയമ്മയും മരിച്ചുപോയത്. വാപ്പയമ്മയും യാത്രയാകുന്ന സെക്കൻഡ് വരെ ഞാൻ അവരേറ്റവും നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട്. അതിനെൻ്റെ ഭാര്യ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കുറപ്പാ, ഞാൻ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ, എൻ്റെ കച്ചവടം പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും പടച്ചോൻ്റെ ശിക്ഷയായിക്കൂല. അല്ല ഞാൻ പരീക്ഷിക്കുന്നത് തന്നെയായിരിക്കും എൻ്റെ സ്വർഗം എനിക്ക് തരാൻ. അതൊരു വലിയ സമാധാന ചിന്തിക്കുമ്പോൾ. അതധികം മക്കൾക്കൊന്നും കിട്ടൂല. വാപ്പനെയും ഇമ്മനെയും നോക്കിയ മക്കൾക്കും മരിയക്കൊക്കെ അത് കിട്ടൂ. അല്ലാണ്ട് മരിയക്കായാലും മക്കൾക്കായാലും കുറച്ച് കാലം കഴിഞ്ഞ് വാപ്പയും മണ്ണിൻ്റെ അടിയിൽ പോയി നമ്മൾ അത്യാവശ്യം മക്കളെയൊക്കെ കെട്ടിച്ച് മൂത്തോൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണെന്നെ നമ്മളോട് കൊടുവാളെടുത്ത് ചാടുമ്പം ആദ്യം പോകുന്ന ചിന്ത അങ്ങോട്ടായിക്കുന്നറിയാം നിങ്ങൾക്ക്, ഇതെനിക്ക് കിട്ടേണ്ടിയതാ, കാരണം മൂപ്പരമ്മനോട് ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ടായിരിക്കും. ആ ചിന്തക്കുള്ളിലുണ്ടാകുന്നൊരു വേദന ഉണ്ടല്ലോ, അത് പോവില്ല. അത് നിങ്ങൾ 4 മക്കളെ കൊണ്ട് കെട്ടിച്ചിട്ട് 4 മക്കൾ നിങ്ങളെ പൊന്നുപോലെ നോക്കിയാലും ആ വേദനയും നീറലും നെഞ്ചിൻ്റെ ഉള്ളിൽ പോണേ ഞാനും നിങ്ങളും മണ്ണിലേക്ക് മടങ്ങണം. എത്രയെത്ര മാതാപിതാക്കളാ നെഞ്ചുപൊട്ടി ജീവിക്കുന്നതെന്നറിയോ? എത്ര പേരാ സങ്കടവും സങ്കടത്തിന്റെ പരാതികളുമായിട്ട് പറയാൻ പറ്റാതെ ജീവിക്കുന്നറിയോ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് തന്നെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എവിടെ എത്തിക്കോട്ടെ, വലിയ വിദ്യാഭ്യാസം നേടലോ വലിയ ഡിഗ്രി വാങ്ങലോ വലിയ A+ രാജാക്കന്മാരാകലോ അല്ല മുഖ്യം. മറിച്ച് ജനിപ്പിച്ച മാതാപിതാക്കളെ ഏറ്റവും മനോഹരമായിട്ട് നോക്കുക. നാളെ പടച്ചോൻ്റെ അരികിലേക്ക് ചെല്ലുമ്പം ഒന്നും കയ്യിലില്ലെങ്കിലും മാതാപിതാക്കളെ നോക്കി എന്ന കാരണം കൊണ്ട് മാത്രം പടച്ചോൻ സ്വർഗം കൊടുക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാവും ഉറപ്പിക്കുക. ഭൂമിയോളം ക്ഷമിക്കേണ്ടി വരും. അത് ക്ഷമിക്കാനുള്ള കഴിവ് പടച്ചോൻ നമുക്ക് തന്നിട്ടുണ്ട്. ഭൂമിയോളം താവേണ്ടി വരും. താവാനുള്ള രീതി പടച്ചോൻ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മളുടെ ശൈശവ ചെറുപ്പ കാലഘട്ടത്തിൽ യാത്രക്കിടയിൽ പോലും ഉമ്മാക്കെടുക്കാൻ ബുദ്ധിമുട്ടാകുമ്പോ ഒരു 2 അടി മോൻ നടക്ക് മോനെ എന്ന് പറയുമ്പം ഉമ്മ വെച്ച അതേ സ്ഥലത്ത് നനങ്ങാതെ നടക്കാതിരിക്കുമ്പോ 10 അടി നടന്നിട്ടും മോനെ വിചാരിച്ചിട്ട് ഉമ്മ തിരിച്ചു വന്ന് ഒക്കത്തെടുത്തിട്ടുണ്ടെങ്കിൽ, ഒക്കത്തെടുത്ത കുഞ്ഞനെ പിടിച്ച് കമ്പിയും പിടിച്ച് മണിക്കൂറുകളോളം ഉമ്മ വാഹനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ, നട്ടപ്പാതിര നേരത്ത് മകൻ മൂത്രമൊഴിച്ച് കിടന്നാ പോലും ആ നനവിന്റെ മോന് പ്രയാസാന്നറിയുമ്പോ ആ നനവ് മാറ്റി പുതിയ ശീല വെച്ച് അർദ്ധമയക്കത്തിനിടയിലും രാത്രി ഒരു നല്ല ഉറക്കം കിട്ടാതെ ഉമ്മ നമ്മളെ പരിപാലിച്ചിട്ടുണ്ടെങ്കിൽ ആ ക്ഷമയും ആ പക്വതയും വാർദ്ധക്യത്തിൽ അവർക്ക് തിരിച്ചു കൊടുക്കുന്നിടത്താ അഭിമാനം. ആ മാതാപിതാക്കൾക്ക് നമ്മളൊരു കരുത്താവണം. തളരാതെ തകരാതെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ ദുനിയാവെന്ന് തിരിച്ചവരെ യാത്രയാക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവണം.